െ ഞങ്ങളുടെ ഈ ഒരു ചെറിയ ചടങ്ങ് ഞാൻ ചെറിയ ചടങ്ങ് ആയിട്ടോണ്ടട്ടോ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാത്തത് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്നതിന് ഒരുപാട് സന്തോഷം ആൻഡ് എന്റെയും പേരാണ് പ്രേം ജയ്ക്ക് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ് അപ്പൊ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയ ജീവിതം ഇതേ മാറ്ററാണ് എല്ലാവർക്കും അറിയാൻ എന്റെ കൂടെ സീരിയൽസിലും പരസ്യങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയം ജീവിതവും യാത്രകളും എല്ലാം ഒരുമിച്ചായിരിക്കും നിങ്ങളുടെ എല്ലാ അഭിനയം താർത്ഥന എന്താ പറയാനുള്ളത് ുംങ്ങനെ പ്രത്യേകിച്ചും വെച്ചു അത്രേ ഉള്ളു വലിയ അങ്ങനെ ഇല്ല അത്രേ ഉള്ളു കാരണം നമ്മുടെ എല്ലാവർക്കും അങ്ങനെ ഒരുപാട് വലിയൊരു ചടങ്ങായിട്ട് നടത്തണം എന്ന ആഗ്രഹം ഇല്ല അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ചെറിയ ഫാമിലി ഒരു നൂറ് നൂറ്റി ഇരുപത് പേര് മാത്രമുള്ള ഫംഗ്ഷനാക്കി വെച്ചു മാത്രമല്ല ഞങ്ങൾ കഴിഞ്ഞിട്ട് അഭിനയിക്കുന്നോണ്ട് അഭിനയിക്കാൻ വെമ്പുകയാണ് ഇനി ഞങ്ങൾ ഒരുമിച്ച് തേടി നടക്കും ഞങ്ങൾ കല്യാണം കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഒരുമിച്ചല്ലേ താങ്ക് യു അഭിനയിക്കാൻ പറ്റട്ടെ താങ്ക് യു കഴിഞ്ഞു താങ്ക് യു അതത്തെ പ്രയോജിന്റെ സുഹൃത്താണ് അങ്ങനെ നമ്മുടെ ഈ ഫങ്ഷനെ ഭാഗമാവാൻ വന്നതാണ് നോർമലി ഒരു ആംഗിൾ വരുന്ന പോലെയാണ് നതീഷ് നമ്മൾ എടുത്തില്ല ഇങ്ങറിയിച്ചില്ല ഒന്ന് ചെയ്യേ പക്ഷേ ທ्रू ഔട്ട് आवर എനർജി വി റിമൈൻഡ് താങ്ക്യൂ സോ മച്ച് താങ്ക്യൂ സോ മച്ച് സർ అధ్యక్షായി ജയ് താങ്ക്യൂ സോ മച്ച് താങ്ക്യൂ താങ്ക്യൂ സോ മച്ച് ഓക്കേ താങ്ക്യൂ